ഹലോ ഗൈസ്, നിങ്ങൾ ഓൺലൈൻ വഴി ഗെയിംസ് ഒക്കെ കളിച്ചിട്ട് പൈസയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുള്ളവരായിരിക്കില്ലേ? അങ്ങനെ ഉള്ളവരായിരിക്കും മിക്കവരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ടൊരു സൊല്യൂഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളൊരു ഗെയിമിന്റെ കാര്യം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ ഗെയിം കളിച്ചിട്ട് നിങ്ങൾക്ക് 100 അല്ല 200% എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് പൈസ കിട്ടുമെന്നുള്ളത്. എന്ന് നിങ്ങൾക്ക് ഇനിയും വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് അതിലുള്ള പ്രൂഫും കാര്യങ്ങളും കളിച്ചിട്ട് നേടുന്ന ആൾക്കാരെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി.
ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വിളിക്കുന്നുണ്ട്, ചെന്ന് കയറിക്കൂടി കേട്ടോ. ഞാനങ്ങനെ ഇവരുടെ ടെലിഗ്രാം ഗ്രൂപ്പിനകത്ത് കയറിയിട്ട് അതിനകത്ത് കളിക്കുന്ന ആൾക്കാർ പറയുന്ന നോക്കി ഒന്ന് കേട്ടു നോക്കി. മൊത്തം പൊട്ടലോടെ പൊട്ടലാണ്. പലരുടെയും നല്ല എമൗണ്ടുകൾ ഇതിനകത്ത് പോകുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്ക്.
ഇനി ലക്ഷങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ലോസായ എമൗണ്ട് പ്ലസ് എന്തെങ്കിലും ചെറിയൊരു എമൗണ്ടും കിട്ടിയാൽ തന്നെ ഹാപ്പിയാണ്. കാശ് അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട് കേട്ടോ. റീചാർജ് ചെയ്യേണ്ടവരൊക്കെ ചെയ്തിട്ട് പ്ലേ ചെയ്തോളൂ.
പറയാൻ പറ്റില്ലടാ, ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ റീചാർജ് ചെയ്തിട്ട് ചിലപ്പോൾ ഇനി പാറ്റേൺ മാറാൻ സാധ്യതയുണ്ട്. അറിയില്ല, ട്രൈ ചെയ്യണവരെല്ലാവരും ട്രൈ ചെയ്തോളൂ. ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേക്കും പാറ്റേൺ മാറും എന്നുള്ളത്. എന്താ സംശയം നോക്കി.